നിങ്ങൾ ബേജാറാവല്ലേ ആസിയാത്താ. എപ്പോ എല്ലാ കുട്ടികൾക്കൊന്നും ഫുൾ എ പ്ലസ് ഒന്നും കിട്ടണില്ലാന്ന്. എന്റെ നജീബിനും കിട്ടിയിട്ടില്ല.
എടാ സബീറ, എന്താണ് തേജ് എന്തേ കാട്ടിച്ചത്? ഒറ്റ എ പ്ലസും കൂടി ഇല്ലല്ലോ ഇതില്. അല്ലല്ലല്ല, എ പ്ലസ് ജി പഠിക്കാനിട്ടൊന്നല്ല, എനിക്ക് മാഷന്മാര് തരാത്താണ് കാരണം അല്ല എ പ്ലസ് വേറെയുള്ള കുട്ടി.
ആസിയാത്താ, ആസിയാത്തോയ്.
ആ റംല വിളിക്കുന്നുണ്ട്, ഞാൻ അപ്പം വരാം. ഞാൻ വരാൻ മുന്നേ ഇജ്ജ് ഇവിടുന്ന് നീറ്റ് പോയിട്ടുണ്ടെങ്കിൽ മോനെ അന്റെ അവസാനം വിളിക്കാറ് ഓർമ്മ വെച്ചോ. ഇപ്പൊ വരാന്. എന്തേടി റംലുവാ?
ആസിയാത്ത, ഒരു ഗ്ലാസ് പഞ്ചാര തരുമെന്നേ. നമ്മള് ചായക്ക് വെള്ളം വെച്ചാ പഞ്ചാര ഇല്ലാത്ത ഓർമ്മ വന്നത്. പിള്ളേരൊന്നും പെരയില്ലേ പഞ്ചാര ഒന്ന് കൊണ്ടിരിക്കാന്. ഒരു ഗ്ലാസ് പഞ്ചാര തരുമോ?
ആ, അങ്ങോട്ട് കൊണ്ട ഗ്ലാസ്.
താത്തന്നെ തരട്ടെ പഞ്ചാര.
ഇതൊന്നുമില്ല റംലു, ജാക്കറ്റി തന്നാ മതിട്ടാ.
എന്തേ നേരത്തെ ഭയങ്കര ഒച്ചയും കിട്ടിയെന്നല്ല പെരയിന്ന്, എന്തേ പറ്റി?
അതൊന്നും പറയണ്ട എന്റെ റംലോ, എന്നോട് പറയാന്. എന്റെ ചെക്കനുണ്ടല്ല, ഓനിക്ക് റിസൾട്ട് വന്നിട്ട് ഒരു എ പ്ലസ് ഇല്ല, ഒന്നുമില്ല. ആലോചിക്കുമ്പോ ബേജാറാവുകയാണ്. ഇങ്ങനെ എ പ്ലസ് ഇല്ലാതെ ഏതെങ്കിലും സ്കൂളിൽ കൊടുത്താലൊക്കെ കിട്ടുമോ? നാളെ ഓര് പറയില്ല നമ്മളെ ഓരോ ഭാവി നോക്കിയാന്നൊക്കെ. ഓന്റെ ഒരു ഒടുക്കത്ത പബ്ജിയും കുജ്ജും. ഞാൻ ഇപ്പം എന്താ കാട്ടാന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്.
നിങ്ങൾ ബേജാറാവല്ലേ ആസിയാത്താ. എപ്പോ എല്ലാ കുട്ടികൾക്കൊന്നും ഫുൾ എ പ്ലസ് ഒന്നും കിട്ടണില്ലാന്ന്. എന്റെ നജീബിനും കിട്ടിയിട്ടില്ല. ഞാൻ ഓൻ എന്താ കാട്ടിയെന്നറിയോ? നമ്മളെ ആ Tirur സഫാ പള്ളിന്റെ അടുത്തുള്ള ആ എസിയും ഫ്രിഡ്ജും ഒക്കെ നന്നാക്കണ ഒരു സ്ഥാപനം അവിടെ കൊണ്ടു ചേർത്തു.
അതേതാ സ്ഥാപനം? അവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളെ ഭാവി നശിക്കൂലേ? അല്ല, ഇജ്ജ് എന്റെ മോനെ റിപ്പയറിംഗ് പോവാ? ഇന്നത്തെ കാലത്ത് കുട്ടികളെ അതിനൊക്കെ പറയും പറഞ്ഞു വെക്കുന്നുണ്ട് ഇവളെ.
നിന്റെ ആസിയാത്ത, നിങ്ങളെ mechtricks കേട്ടിട്ടില്ലേ? അവിടെ നല്ല പഠിപ്പാണ്. AC, fridge, കൂളർ, പിന്നെ നമ്മളെ സൂര്യന്റെ അടുത്തുനിന്ന് കറണ്ട് ഉണ്ടാക്കാൻ ഒരു സാധനമില്ലേ, എന്താ അതിന്റെ പേര്? എന്താ പിന്നെ പേര്? ആ സോളാർ. അതൊക്കെ നന്നാക്കാനുള്ള പഠിപ്പാടാ പഠിപ്പിക്കണത്.
ഇജ്ജ് എന്താ ഈ റംലു പറയണത്? നമ്മളെ നാട്ടിൽ എത്ര പോരെ റിപ്പയറിംഗുകാരാണെങ്കിലും തേരാപ്പാരാണ് അതേപോലെ ആവൂലേ?
അതാ പറയണത്. അവിടെ നിങ്ങൾ പറഞ്ഞ പോലത്തെ ആ ഉടായ്പ പഠിപ്പൊന്നാ പഠിപ്പിക്കുന്നത്. എന്റെ സലീമാക്ക നല്ലോണം അന്വേഷിച്ചിട്ടാണ് നജീബിനെ അവിടെ കൊണ്ടുപോയി ചേർത്തിക്കുന്നത്. ഗൾഫിലൊക്കെ നല്ല ശമ്പളമുള്ള പണിയും കിട്ടുമല്ലോ.
അല്ല മോളെ, നമ്മളെ കുട്ടികൾ 10-ാം ക്ലാസ് പാസ്സായിട്ടല്ലേ ഉള്ളൂ ഇപ്പോ.
ആന്ന്, 10-ാം ക്ലാസ്സും പ്ലസ് ടു ജയിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും അവിടെ ചേരാൻ പറ്റുമല്ലോ. ഇപ്പൊ എന്റെ സലീമാക്ക എന്താ ചെയ്യണമെന്ന് അറിയാം? സലീമാക്കന്റെ പെങ്ങളെ മോളെ കൂടി അവിടെ ചേർക്കാൻ പറ്റുമോ നോക്കുന്നത്.
പെൺകുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ ഉണ്ടാ?
ആ ഉണ്ട്. പെൺകുട്ടികളൊക്കെ പാടെന്താ ഗ്രാഫിക് ഡിസൈനിങ് അങ്ങനെ എന്തൊക്കെയോ തുടങ്ങാൻ പോവാണല്ലോ. എന്റെ നിങ്ങളെയും കാലം പോലെ അല്ല, ഇപ്പത്തെ പെൺകുട്ടികൾക്ക് നല്ല ശമ്പളമുള്ള പണിയൊക്കെ വേണ്ടേ? എന്നൊക്കെ കാലം അങ്ങനല്ലേ പോണത്.
എന്റെ കുട്ടിയും കാണാ ഇങ്ങനെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണ്. ഇപ്പൊ ഓനക്ക് അങ്ങനത്തെ എന്തെങ്കിലും ആണാവോലെ ഇഷ്ടം? പാവം പാവം എന്റെ കുട്ടി. ഞാൻ കുറേ ചീത്തയും പറഞ്ഞേക്ക്. ഞാൻ ഓന്റെ അടുത്തൊന്ന് പോയോക്കട്ടെ ട്ടാ. പാവല്ലേ എന്റെ കുട്ടി. പിന്നെ റംലോ, ജി ആ പഞ്ചാര തരണ്ടട്ടാ. ജി ആ പഞ്ചാരനേക്കാളും വലിയൊരു മധുരമാണ് എനിക്കിപ്പോൾ തന്നിട്ടുള്ളത്.
ഞാൻ പോവാട്ടാ ആസിയാത്ത. ഞാൻ പോയിട്ട് കുട്ടികൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഒരു വിദ്യാർത്ഥിക്ക് വേണ്ട എല്ലാ കൈത്തൊഴിലും പഠിപ്പിച്ച് നിരന്തരം ട്രെയിനിങ് കൊടുത്ത് അവരെ ജോലി ചെയ്യാൻ തയ്യാറാക്കലാണ് മെക്ട്രിക്സിൻ്റെ ഉദ്ദേശം. SSLC/PLUS -2 കഴിഞ്ഞവർക്കും അല്ലാത്തവർക്കും 100% ഗ്യാരണ്ടിയുള്ള കൈത്തൊഴിൽ പഠിപ്പിച്ച് ജോലി നേടാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ 6 മാസം കൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരൊറ്റ കോഴ്സിൽ എല്ലാ കൈത്തൊഴിലും ഒരുമിച്ച് പഠിക്കാം. AC mechanic, refrigeration mechanic, CCTV mechanic, computer mechanic, electrical, home appliances mechanic ഇതെല്ലാം ഒരുമിച്ച് ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. നാട്ടിലും വിദേശത്തും ഒരുപോലെ ജോലി നേടാം. Mechtricks technical college സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ സ്വന്തം തിരൂരിന്റെ ഹൃദയഭാഗത്ത് ടൗൺ ഹാളിന്റെ ഓപ്പോസിറ്റ് താരിഫ് ബസാറിലെ സഫാ മസ്ജിദിന് തൊട്ടടുത്തായിട്ടാണ് mechtricks സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.